നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് മരണപ്പെട്ട ബിന്ദു ചേച്ചിയുടെ കുടുംബത്തിന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം ചെയ്യുമെന്നും അതുപോലെ നല്ലൊരു വീട് വെച്ച് നൽകുമെന്നും ബിന്ദു ചേച്ചിയുടെ ഒരു മകന് കേരളത്തിന്റെ സർക്കാർ ജോലി കൊടുക്കുമെന്നും ഒരു റിപ്പോർട്ട്, അതായത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മന്ത്രിസഭ തീരുമാനിച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ട് കേരളത്തിലെ ഒരുപാട് ചാനലുകളിൽ കാണാൻ കഴിയും. വളരെ നല്ലൊരു കാര്യമാണ്. ഒരാള് ഒരു സുപ്രഭാതത്തിൽ അപകടങ്ങളിലൂടെ മരണപ്പെട്ടു, അവർക്ക് മാന്യമായ ഒരു തുക കൊടുത്തു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു ബഹുമാനപ്പെട്ട സർക്കാർ. നല്ലൊരു ഭവനം അതും കൊടുത്തു. കൊടുത്തത് കുടുംബക്കാർക്കാണ്. മരണപ്പെട്ടു പോയവർ മരണപ്പെട്ടു പോയി. പിന്നെ അടുത്തത് പറയുന്നത്, ഇപ്പൊ തന്നെ പറയാം, ഈ വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ എനിക്ക് തെറി വരും, അത് വിഷയമല്ല. പിന്നെ അടുത്തത് പറയുന്നത് ആ ബിന്ദു ചേച്ചിയുടെ മോന് ഒരു ഗവൺമെന്റ് ജോലി എന്നാണ് പറയുന്നത്. നിങ്ങൾ കൊടുത്തോളൂ, എന്ത് തന്നെയാണ് ഇന്നേ വരെ നിങ്ങൾ പ്രഖ്യാപിച്ചതെല്ലാം കൊടുത്തല്ലോ. ഇനി ദയവ് ചെയ്ത് ദയവ് ചെയ്ത് അപകടങ്ങളിലൂടെ മരണപ്പെട്ടവർക്ക് അവരുടെ കുടുംബത്തിന് താങ്ങും തണലുമായി മാറണം ഏത് സർക്കാരാണെങ്കിലും. അതിന് മാന്യമായ സാമ്പത്തിക സഹായങ്ങൾ കൊടുത്ത് മാതൃകയാവണം. പൊതുജനങ്ങളുടെ നികുതി പണം തന്നെയാണല്ലോ, കുഴപ്പമൊന്നുമില്ല. മാന്യമായ സാമ്പത്തിക സഹായം കൊടുത്ത് മാതൃകയാവുക, പറ്റുമെങ്കിൽ നല്ലൊരു വീട് വെച്ചു കൊടുക്കുക, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. കാരണം സാമ്പത്തിക സഹായം ഇല്ലാത്ത ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്ന. അതുപോലെ തന്നെ വീടുകളില്ലാതെ ബുദ്ധിമുട്ടുന്ന കേരളത്തിൽ അനേകായിരം മനുഷ്യർ നിലവിൽ ജീവിച്ചിരി ജീവിച്ചിരിപ്പുണ്ട്. എന്നിരിക്കെ അവർക്കൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കാം, തെറ്റില്ല. ഗവൺമെന്റ് ജോലിയും നിങ്ങൾ കൊടുക്കുകയാണ്. ഈ ബിന്ദു ചേച്ചിയുടെ മോന് ഗവൺമെന്റ് ജോലി കൊടുത്തതിന് വിയോജിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി ഞാൻ വന്നതല്ല. നല്ലൊരു കാര്യമാണ്, നിങ്ങൾ കൊടുത്തോളൂ. ഇതിന്റെ മുന്നും ഒരുപാട് പേർക്ക് മരണപ്പെട്ടു, ഇതേപോലെ അപകടങ്ങളിലൂടെ മരണപ്പെട്ടു പോയവർക്ക് നിങ്ങൾ ഗവൺമെന്റ് ജോലി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി ദയവ് ചെയ്ത് ആ സമ്പ്രദായം, ഗവൺമെന്റ് ജോലി എന്നുള്ള സമ്പ്രദായം ഇനി നിങ്ങൾ അവസാനിപ്പിക്കുക. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സർക്കാരിനോട് ഒരു വോട്ടവകാശം, ഒരു വോട്ട് ചെയ്യുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയുടെ താഴ്മയോടെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഇത് പറയാനുള്ള കാരണമുണ്ട് കേട്ടോ, സർക്കാരിനെ വിമർശിക്കുകയല്ല, ചില കാര്യങ്ങൾ അത് എടുത്തു പറയേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. അതായത് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് യുവതി യുവാക്കൾ നിലവിൽ കേരളത്തിൽ ക്യൂവിലാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ, വെറുതെ ഒന്നും പറയല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ട് ലോൺ എടുത്ത്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും ഒരുപാട് കഷ്ടപ്പെട്ടും അവിടെ ഇവിടെയും പോയിരുന്ന് പഠിച്ച് ഓരോ വീടുകൾ, ഓരോ ഫ്ളാറ്റുകൾ വാടകയ്ക്ക് എടുത്തിട്ട് കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ ഒരുമിച്ച് വീട്ടിൽ നിന്ന് വൈകുന്നേരം ഭക്ഷണവുമായി ഈ ഫ്ളാറ്റുകളിൽ പോയി വാടക വർഷങ്ങളോളം പഠിച്ച് വർഷങ്ങളോളം പഠിച്ച് പി എസ് സി എഴുതി, അതിൽ പൊട്ടി, അടുത്ത പി എസ് സി എഴുതി, കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന യുവതി യുവാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. പി എസ് സി എഴുതി ജോലി കിട്ടാൻ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, അർഹതപ്പെട്ടവരുണ്ട്, ഒരുപാട് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ. അവർക്കൊക്കെ ജോലി കൊടുക്കുക. ഇതേപോലെ അപകടങ്ങളിലൂടെ മരണപ്പെട്ടവർക്ക് പത്ത്, ഇപ്പൊ നിങ്ങളിപ്പോ ഈ ബിന്ദു ചേച്ചിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സഹായം കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചല്ലോ. പത്തിന് പകരം ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ കൊടുത്തോ, വീടും വെച്ച് കൊടുക്ക്, അതോടെ നിർത്തുക. ഗവൺമെന്റ് ജോലി കൊടുക്കണ്ടെന്ന് പറയുന്നില്ല, നിങ്ങൾ കൊടുത്തു, കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചാൽ പിന്നെ കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ കൊടുക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾ കൊടുക്കണമെങ്കിൽ ഒരുപാട് പേർക്ക് കൊടുക്കേണ്ടി വരും. കേരളത്തിൽ കൊറോണ മൂലം മരണപ്പെട്ടു പോയ ഒരുപാട് അനേകായിരം കുടുംബത്തിലെ അത്താണികളുണ്ട്. അവർ മരണപ്പെട്ടു പോയപ്പോ കുടുംബം തറവാടായി. അവരുടെ അസ്ഥിവാരത്തിലെ ഒരു കല്ല് പോലും ചിലപ്പോ ബാക്കിയുണ്ടാവില്ല. അത്രത്തോളം കഷ്ടത്തിലും ദുരിതം അനുഭവിക്കുന്ന കേരളത്തിലെ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവിടെ ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ ക്രിസ്ത്യാനി എന്നോ ഇല്ല. ഒരുപാട് പാവപ്പെട്ട മനുഷ്യരായ മനുഷ്യരായ ഒരുപാട് ആളുകൾ കൊറോണ മൂലം സ്വന്തം എന്താ പറയാ പ്രിയപ്പെട്ട കുടുംബത്തിന്റെ അത്താണിയായവർ മരണപ്പെട്ടിട്ട് ഒരു വഴിയില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ അവർക്കും നിങ്ങൾ സഹായം ചെയ്യൂ, ഒരു കുഴപ്പമില്ല. അപകടങ്ങളിലൂടെ മരണപ്പെടുന്നത് ഇതേപോലെ ഇത് മാത്രമല്ല, ഒരുപാട് പേര് കേരളത്തിൽ അപകടങ്ങളിലൂടെ മരണപ്പെടുന്നുണ്ട്. അവരുടെ ഭാര്യമാരും മക്കളൊക്കെ തലയിൽ കൈ വെച്ച് ജീവിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അവർക്കും ജോലി കൊടുക്കൂ. എന്നാ അങ്ങനെ എല്ലാവർക്കും കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കരുത്. അപകടങ്ങളിലൂടെ മരണപ്പെട്ടവർക്ക് ജോലി കൊടുക്കാതെ അവരുടെ കുടുംബക്കാർക്ക് മാന്യമായ സാമ്പത്തിക സഹായവും അതുപോലെ ഭവനമില്ലെങ്കിൽ നല്ലൊരു ഭവനവും വെച്ചു കൊടുത്ത് മാതൃകയാവണം. ജോലിയൊക്കെ കൊടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഇഷ്ടം പോലെ ആളുകൾ സെക്രട്ടേറിയറ്റിന്റെ നിയമസഭയുടെ മുന്നിലൊക്കെ സമരം ചെയ്ത ചരിത്രം നമ്മൾക്കറിയാലോ അല്ലെ? എന്താ അതിനെ പറയാ, ശൈനപ്രതിഷ്ഠം, അങ്ങനെ എന്തോ അങ്ങനെ എന്തോ പറയല്ലോ അല്ലെ? കിടന്ന് ഉരുളുക പാവങ്ങളെ. പഠിച്ച യുവതി യുവാക്കളാണ് സമരം ചെയ്യാണ് ജോലിക്ക് വേണ്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേപോലെയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുന്നത്. ഇപ്പോ ബിന്ദു ചേച്ചിയുടെ മോന് ജോലി കൊടുത്തല്ലോ, അത് ഞാൻ എതിർക്കും എന്ന് പറഞ്ഞ് വന്നതല്ല. ആ പാവങ്ങൾ രക്ഷപ്പെടട്ടെ. ഇനിയെങ്കിലും ഇതേപോലെ പാവങ്ങൾ വേറെയുണ്ട്. അർഹതപ്പെട്ട പഠിച്ചവര്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് പഠിച്ചവര്, ഒരു വഴിയില്ലാതെ ഇന്നും കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി എഴുതി എന്താ പറയാ ലിസ്റ്റും കാത്തിരിക്കുന്ന ആളുകൾ, പി എസ് സി എഴുതാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നവര്, ഇത് ഇന്ന സമയത്ത് ഇന്ന പി എസ് സി വരും, അപ്പോ നമ്മൾക്ക് അതുമായി ബന്ധപ്പെട്ട് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് പഠിക്ക് പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് നമ്മുടെ മക്കൾ, പെൺമക്കൾ, നമ്മുടെ ആൺമക്കൾ, നമ്മുടെ അനിയത്തിമാർ, നമ്മുടെ അനിയന്മാർ, അല്ലെ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, അവരൊക്കെ നിലവിൽ ക്യൂവിലാണ്. അവർക്കും ഒരു അവസരം കൊടുക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് പറയാണ്, ഇങ്ങനെയുള്ള സമ്പ്രദായം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഏത് സർക്കാരാണെങ്കിലും, ഇടതോ വലതോ, ഈ രണ്ടുമാണല്ലോ കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷം ഭരിച്ചിട്ടുള്ളത്. ഈ രണ്ട് ആര് വരികയാണെങ്കിലും ഈ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് സർക്കാർ ജോലി എന്നുള്ള ഒരു കാര്യം നിങ്ങൾ അവസാനിപ്പിച്ചിട്ട് സാമ്പത്തിക സഹായം ചെയ്തിട്ട് ഇതുപോലെ വല്ല വീടോ വല്ലതും വെച്ചു കൊടുത്ത് അവസാനിപ്പിക്കുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ തുടരുകയാണെങ്കിൽ എനിക്കൊന്ന് പറയാനുണ്ട്. പി എസ് സി എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഓരോ യുവതി യുവാക്കൾക്കും മിനിമം ഒരു പതിനായിരം രൂപ വെച്ച് അവരുടെ ബാങ്കിലെ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുക. അതേപോലെ ജോലി കിട്ടുമെന്ന് ചിന്തിച്ചിട്ട് നല്ലപോലെ എന്താ പറയുക പഠിച്ചുകൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾക്കും നിങ്ങൾ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുക. മനസ്സിലായില്ലേ? ആ ലോൺ എടുത്തവര് ലോൺ എടുത്ത് പഠിപ്പ് ലോൺ എടുത്ത് പഠിക്കുന്നവരുണ്ട്. അവരുടെ ലോൺ മാസാമാസം അടയ്ക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. കേരളം സ്വിറ്റ്സർലാൻഡ് അല്ലല്ലോ. നാലോ അഞ്ചോ ലക്ഷം കോടി രൂപയുടെ മുകളിൽ കടമുള്ള ഒരു സ്റ്റേറ്റ് ആണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളം. അപ്പൊ അങ്ങനെ ഇരിക്കുക, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചെയ്യണം. ഇപ്പൊ മരിച്ചവരുടെ വീട്ടുകാർക്ക് ജോലിയും അതുപോലെ തന്നെ ഭവനം അതുപോലെ തന്നെ സാമ്പത്തിക സഹായം ചെയ്യുകയാണെങ്കിൽ അതേപോലെ അർഹതപ്പെട്ട ഒരുപാട് മറ്റുള്ള മേഖലകളിൽ ആളുകളുണ്ട്, യുവതി യുവാക്കളുണ്ട്. അവർക്ക് നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഗവൺമെന്റ് ജോലി എന്നുള്ള സ്വപ്നം അവസാനിപ്പിച്ചിട്ട് മാന്യമായ സഹായങ്ങൾ ചെയ്തിട്ട് മാതൃകയാവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു വിമർശനമല്ല, ഇതൊരു അഭ്യർത്ഥനയായിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇത് ഒന്ന് മനസ്സിലാക്കി ഒന്ന് അംഗീകരിക്കണം. ഇനിയെങ്കിലും ആരെങ്കിലും അപകടങ്ങളിലൂടെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് വീടും അവർക്ക് സാമ്പത്തിക സഹായവും പ്ലസ് ഗവൺമെന്റ് ജോലി എന്നുള്ള ഒരു സമ്പ്രദായം അവസാനിപ്പിച്ചിട്ട് അവർക്ക് പറ്റുമെങ്കിൽ വീട് വെച്ചു കൊടുക്കുക. പത്ത് ലക്ഷത്തിന് പകരം പത്തോ ഇരുപത്തഞ്ചോ കൊടുത്ത് അവസാനിപ്പിക്കുക. ഒരുപാട് പാവങ്ങൾ ക്യൂവിലാണ്. അവരുടെ ഒന്നും ശാപം വലിച്ചു കയറ്റരുത്. ആരും ഇതിനെതിരെ പ്രതികരിക്കില്ല. കാരണം ഇത് എതിരല്ല, ഇത് പ്രതികരി ഇത് ആരും അവരുടെ വിഷമങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പറയില്ല, സോഷ്യൽ മീഡിയകളിൽ പറയില്ല. കാരണം ആ പാവങ്ങൾ രക്ഷപ്പെടട്ടെ, എന്തോ ആവട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനിക്കുന്ന താഴ്മയുള്ള ഒരു സമൂഹമാണ് നമ്മുടെ കേരളത്തിലുള്ളത് എന്നിരിക്കെ അത് വേറെ വിഷയം. പക്ഷേ അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിഷമത്തെ, അവർക്ക് സങ്കടത്തെ അവർക്ക് വെളിയിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ചില കാര്യങ്ങൾ നമ്മളത് വിളിച്ചു പറയും. ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ജോലിയും വേണ്ട, ഞാൻ പഠിക്കാത്തവനാണ്. പഠിച്ച പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ അനിയത്തി ജ്യേഷ്ഠന്മാര്, എന്റെ അനിയന്മാര്, എന്റെ സഹോദരി സഹോദരന്മാര്, എന്റെ കൂടപ്പുറപ്പുകൾ അല്ലാത്ത കൂടപ്പുറപ്പുകൾ ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അവർ അവരുടെ സ്വപ്നങ്ങളും പൂവണിയണം. അവരുടെ സ്വപ്നങ്ങൾക്കും ഒരു തടസ്സങ്ങളും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് വന്നതാണ്. ദയവ് ചെയ്ത് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ അപകടങ്ങളിലൂടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അവരുടെ കുടുംബക്കാർക്ക് വേണ്ടി വീടും സാമ്പത്തിക സഹായവും ജോലിയും എന്നുള്ള വാഗ്ദാനം അവസാനിപ്പിച്ചുകൊണ്ട് അവർക്ക് വീടും അവർക്ക് മാന്യമായ സാമ്പത്തിക സഹായവും കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരുകൾ പൊതുജനങ്ങൾക്കും കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാവണം എന്ന് വളരെ താഴ്മയോടെ ഇതൊരു പ്രതിഷേധമല്ല, ഇതൊരു ഉപദേശമാണ്, ഒരു റിക്വസ്റ്റാണ്, ഒരു അഭ്യർത്ഥനയാണ് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.